പത്തനംതിട്ട കൊടുമണിൽ റോഡിന്റെ അലൈൻമെന്റ് മാറ്റിയെന്ന വിവാദത്തിൽ വെട്ടിലായി കോൺഗ്രസ് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് റോഡ് അളർന്ന് കാണിക്കണം എന്ന കോൺഗ്രസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തു ഇതോടെയാണ് കോൺഗ്രസ് വെട്ടിലായത് ജോർജ് ജോസഫിന്റെ പരാതിയിൽ റവന്യൂ വകുപ്പ് റോഡ് അളക്കുന്നതിനിടെയാണ് കോൺഗ്രസ് നേതാവിന്റെ പ്രകോപനം ജോർജി എന്ന് പറയുന്ന മന്ത്രിയുടെ ഭർത്താവിനെയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും വെല്ലുവിളിക്കുകയാണ് നിങ്ങൾ തെളിയിച്ചുണ്ട് കോൺഗ്രസ് നേതാവ് അച്ഛകുമാർ രണ്ടാംകുറ്റിയുടെ വെല്ലുവിളി ഇതായിരുന്നു ഈ വെല്ലുവിളി ഏറ്റെടുത്താണ് ജോർജ ജോർജ് അളന്നു കാട്ടിയത് സർവേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്ന് അധികൃതരുടെ സാന്നിധ്യത്തിൽ ഇത് മീറ്റർ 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 ഇവിടെ ഉണ്ട് റോഡ് മതി ആണ് വീതി ഓഫീസിന്റെ രേഖകളിൽ പറയുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് ഇവിടെ റോഡിന്റെ വീതി കോൺഗ്രസ് ഓഫീസിന്റെ മുമ്പിലെ റോഡിന്റെ വീതി ഇളക്കുന്നതാ ഇനി നോക്കാം റോളറിനപ്പോൾ ജോർജ് അവകാശപ്പെട്ട വീതി ജോർജിന്റെ കെട്ടിടത്തിന് മുമ്പിൽ ഉണ്ടെന്ന് തെളിഞ്ഞു എന്നാൽ കോൺഗ്രസ് ഓഫീസിന് മുമ്പിൽ മീറ്ററിന് പകരം പതിനഞ്ച് മീറ്റർ മാത്രം വീതി ഇതോടെ കോൺഗ്രസ് നേതാക്കൾ നിലപാട് മാറ്റി ജോസഫ് അല്ല അല്ല ഞാൻ നമ്മളെ പറഞ്ഞതിന്റെ നമ്മൾ ഞങ്ങളെ ഞങ്ങളെ വെല്ലുവിളിച്ച കോൺഗ്രസ് തന്നെ അളക്കുന്നത് തടസ്സപ്പെടുത്തിയോടെ കാര്യങ്ങൾ വ്യക്തമായെന്ന ജോർജ് ജോസഫ് ഈ ഇത് കാണുന്ന മുഴുവൻ ജനവും ചിന്തിക്കുക ഞാൻ കൈവശപ്പെടുത്തി എന്നാണ് സർക്കാർ സ്ഥലം സർക്കാർ സ്ഥലം കൈവശപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല എനിക്ക് ഇനിയും എന്റെ കരം കൊടുക്കുന്ന ഭൂമി കൂടി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ നൽകാൻ ഞാൻ തയ്യാറാണ് അത് വെളിപ്പെടുത്തുക എന്നുള്ള എന്റെ ആവശ്യം പക്ഷെ അളവനെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ എന്റെ അർത്ഥം അവർ അളവനെ ഭയക്കുന്നു എന്നുള്ളതാണ് റവന്യൂ ഉദ്യോഗസ്ഥർ നടപടി റോഡളക്കുന്നതിനിടെയായിരുന്നു കോൺഗ്രസിന്റെ പ്രകോപനം ന്യൂസ്